Flowers Top Singer season ഫൈവിൻ്റെ mega marathon grand finale അവസാന റൗണ്ടായ മൂന്നാം റൗണ്ടിലേക്ക് കടന്നിരിക്കുകയാണ്. മൂന്നാം റൗണ്ടിലേക്ക് കടന്നപ്പോൾ പത്ത് പേരായി തുടങ്ങിയ ജൈത്രയാത്ര ഇതാ ആദ്യ റൗണ്ട് കഴിഞ്ഞപ്പോൾ എട്ട് പേരായി ചുരുങ്ങി. ഇപ്പോൾ ഇതാ മൂന്ന് പേരും കൂടി ഔട്ടായിരിക്കുകയാണ്. അങ്ങനെ ഫൈനലിസ്റ്റിലായിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത് ഒരു അഞ്ച് പേരെയാണ്. ആ അഞ്ച് പേര് ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ആർജിത, രണ്ടാമത് നിഹാര, മൂന്നാമതായി ശിവശങ്കര കൃഷ്ണ, നാലാമതായി ദേവതീർത്ത്, അഞ്ചാമതായി സെബാമോൺ. ഈ അഞ്ച് പേരാണ് ടോപ്പ് സിംഗർ സീസൺ ഫൈവിൻ്റെ മെഗാ മാരത്തോൺ ഗ്രാൻഡ് ഫിനാലിലെ ഫൈനലിസ്റ്റുകളായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. മൂന്ന് പേരാണ് ഔട്ടായത്: ആര്യൻ, ഗൗതമി, ദേവദർസ്. ഈ അഞ്ച് പേരിൽ നിന്നാണ് ഇനി ടോപ്പ് സിംഗർ സീസൺ ഫൈവിൻ്റെ വിന്നറാണെന്ന് ആരാണെന്ന് നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത്. അതിൻ്റെ അവസാനഘട്ട റൗണ്ടുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോയ്ക്കായി നമ്മൾ ഉടൻ തന്നെ എത്തുന്നതായിരിക്കും. ആദ്യമേ തന്നെ ടോപ്പ് സിംഗറിൻ്റെ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.